യു എസിന്റെ ആണവ അന്തർവാഹിനി അത് ദക്ഷിണ ചൈന കടലിൽ ഒരു അജ്ഞാത വസ്തുവുമായി കൂട്ടിയിടിച്ച് വലിയ കേടുപാടുകൾ പറ്റി. അന്ന് നിരവധി നാവികർക്ക് പരിക്കൊക്കെ പറ്റിയതാണ്. ഇപ്പൊ കേൾക്കുന്നു അവർ അത് വീണ്ടും നീറ്റിലിറക്കാൻ പോവുകയാണ്. അന്ന് ശരിക്കും ആ ആണവ അന്തർവാഹിനിക്ക് എന്താണ് സംഭവിച്ചത്?
അതായത് അത് ഇപ്പോഴും ദുരൂഹമായി തുടരുന്ന ഒരു കാര്യമാണ്. യു എസ് നേവിയുടെ കണക്ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു അന്തർവാഹിനിയാണ്. അത് പസഫിക് ഓഷനിലൂടെ സെയിൽ ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ വരുന്നതിനിടയ്ക്കാണ് തെക്കൻ ചൈന കടലിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ വെച്ച് ഒരു അപകടത്തിൽപ്പെടുന്നു. അതായത് നമുക്കറിയാമല്ലോ അന്തർവാഹിനികൾ പ്രവർത്തിക്കുന്ന എങ്ങനെ, അത് സോണാർ വേവ്സ് വെച്ച് അത് വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഈ പറയുന്ന ഫ്രണ്ട് ഈ സാധാരണ കാറുകളിലോ മറ്റു വാഹനങ്ങളിലോ ഉള്ള പോലെ ഒരു വിൻഡോ ഇല്ല. ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ ടാങ്കുകളൊക്കെ ഉണ്ടല്ലോ, ബാറ്റിൽ ടാങ്കുകൾ, ബാറ്റിൽ ടാങ്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ലെൻസൊന്നും അത്രയില്ല. അതിൻ്റെ അത് നോക്കിയല്ല നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് നോക്കാനുള്ള നിരീക്ഷണ ഉപകരണങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് ഉപയോഗിച്ചിട്ട് മാത്രമല്ല, ഈ സോണാർ വേവ്സ് ഉപയോഗിച്ചിട്ടാണ് തടസ്സങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് സമുദ്രത്തിൽ അങ്ങനെ വലിയ തടസ്സങ്ങളൊന്നുമില്ല. ആകപ്പാടെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ പറയുന്ന തിമിംഗലങ്ങളെ പോലുള്ള വലിയ ജീവികളാണ്. അത് തന്നെ വളരെ വിരളമായതുകൊണ്ടും ഈ പറയുന്ന അതെപ്പോഴും വന്ന് ഹിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ള അതൊക്കെ കണ്ടാൽ അതിനെയൊക്കെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ തിരിച്ചറിയാനും കഴിയും. അവയൊക്കെ മുന്നിൽ നിന്ന് മാറ്റാനുള്ള സംവിധാനങ്ങളും ഒക്കെ അന്തർവാഹിനികളിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ കണക്ടിക്കറ്റിന് എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നത് ഇപ്പോഴും ദുരൂഹമാണ്. അതിനെ പറ്റിയിട്ട് ഒരുപാട് കഥ കഥകളുണ്ട്, എന്താണ് ശരിക്കും ഇതിന് സംഭവിച്ചത് എന്നുള്ളതാണ്. എന്തായാലും നാവികസേനയുടെ ഭാഗമാക്കി വീണ്ടും യു എസ് നേവി ഇതിനെ നീറ്റിലിറക്കുകയാണ് എന്നാണ് പറയാൻ അറിയാൻ കഴിയുന്നത്. വാഷിങ്ടണിലെ പജറ്റ് നേവൽ ഷിപ്പ്യാർഡിലാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇത് നീറ്റിലിറക്കുമെന്നാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയ രംഗത്ത് കോളിളക്കം ഉണ്ടാക്കിയ ഒരു അപകടമായിരുന്നു ഈ കണക്ടിക്കറ്റിൻ്റേത് എന്ന് പറയുന്നത്
ആ സമയത്ത് തായ്വാനിലെ വ്യോമ പ്രതിരോധ മേഖലയിൽ ചൈനീസ് കടന്നുകയറ്റം ഉണ്ടായിരുന്നു.
വലിയ തോതിലുണ്ടായിരുന്നു.
അപ്പൊ ആ സമയത്ത് വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം കൂടി ഉണ്ടായത്.
അതെ, അപ്പോൾ ഈ സംഘർഷം നിലനിൽക്കുന്നത് മാത്രമല്ല, ചൈന എന്ത് ചെയ്യുമെന്ന് അറിയാനായിട്ട് അമേരിക്ക വലിയ രീതിയിൽ നിരീക്ഷണങ്ങളെല്ലാം ശക്തിപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അമേരിക്കയുടെ ഈ പറയുന്ന ആളില്ലാ വിമാനങ്ങളെല്ലാം തന്നെ, ഡ്രോണുകൾ, യു എ വികളെല്ലാം തന്നെ വലിയ തോതിൽ ആ പ്രദേശത്തെല്ലാം തന്നെ ഈ പറയുന്ന ഈ വിമാനങ്ങളും ഈ പറയുന്ന പ്രത്യേക തരത്തിൽ ആ പ്രദേശത്ത് ഇല്ലെങ്കിൽ ഇതിൻ്റെ തീരദേശത്ത് കൂടെ സഞ്ചരിക്കുന്ന, അതായത് തായ്വാൻ്റെ തീരപ്രദേശത്തൂടെ സംരക്ഷിക്കുക സഞ്ചരിക്കുന്ന വാഹനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടൊക്കെയുള്ള നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അന്ന് വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയതായിരുന്നു. കാരണം തീരമേഖലയെ വലിയ തോതിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ പറയുന്ന തായ്വാൻ്റെ തീരമേഖല എന്നാണ് പറയപ്പെടുന്നത് അന്ന്. അത് ഇതിന് പ്രത്യേകമായി സജ്ജീകരിച്ച ലോകത്തിന് അറിയാൻ പാടില്ലാത്ത പല ഉപകരണങ്ങളും നിരീക്ഷണ ഉപ ഉപകരണങ്ങളും ഈ വേവ്സുകൾ തരംഗങ്ങളൊക്കെ പിടിച്ചെടുത്ത് എന്താണെന്ന് അനലൈസ് ചെയ്യാൻ കഴിയുന്ന ഉപകരണങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരുന്നു എന്ന് പറയുന്നത്. ഈ പറയുന്ന വലിയ വലിയ ഉപകരണങ്ങളൊക്കെ കൊണ്ട് സ്ഥാപിച്ചതായിട്ട്, തായ്വാനിൽ സ്ഥാപിച്ചിട്ടുള്ളതായിട്ടും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അതെല്ലാം തിരിച്ച് എങ്ങനെയാണെന്ന് തിരിച്ചറിയുക എന്നുള്ള ലക്ഷ്യം കൂടി ചൈനയ്ക്ക് ആ മേഖലയിലുണ്ട്. എന്തായാലും ഈ പറയുന്ന സീ വൂൾഫ് ക്ലാസ്സിലുള്ള ഒരു മുങ്ങിക്കപ്പലാണ് ഇത്. അതിലെന്ത് വസ്തുവാണ് ഇടിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് വലിയ തോതിൽ അജ്ഞാതമായിട്ടുള്ള വിവരങ്ങളുള്ളത്. അപ്പോൾ ചൈനയുടെ ഇടപെടൽ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. ചൈനീസ് യുദ്ധവിമാനങ്ങളുടെ കടന്നുകയറ്റവും മുങ്ങി മുങ്ങിക്കപ്പലിൻ്റെ പ്രവർത്തനത്തെ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്താനായിട്ട് മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ വലിയ സംശയമായിട്ട് ഉയർന്നു വന്നിരുന്നു. മുങ്ങിക്കപ്പലിൻ്റെ പ്രവർത്തനത്തെ ആഘാതം സംബന്ധ ബാധിച്ചിട്ടില്ലെന്നും അതിൻ്റെ ആണവ കാര്യങ്ങളടക്കമുള്ള ആണവ സംവിധാനങ്ങൾ, പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ തുടങ്ങിയവയിലൊന്നും വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നുമൊക്കെയാണ് അന്ന് നാവികസേന, യു എസ് നാവികസേന അറിയിച്ചത്. എന്തായാലും അധികം വൈകാതെ ഇതിനെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് നീക്കുകയായിരുന്നു. ചൈനീസ് യുദ്ധവിമാനങ്ങളുടെ കടന്നുകയറ്റത്തെ പറ്റി നമ്മൾ ഈ പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ചൈന ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ട്. സ്ഫോടനമില്ലാത്ത രീതിയിൽ, അതായത് നമുക്ക് എന്താണ്, നമ്മളൊരു ഒരു ഒബ്ജക്റ്റ് താഴേക്ക് ഇട്ടു, എന്ത് ചെയ്യും, താഴെ തന്ന് വീഴും. അപ്പോൾ അതൊരു ബിൽഡിങ്ങിൻ്റെ മണ്ടയിലാണ് വീഴുന്നത്, ഇത്തിരി ഭാരമുള്ള വസ്തുവാണെങ്കിൽ എന്ത് സംഭവിക്കും, അത് ആ ബിൽഡിങ്ങിന് കേടുപാട് വരുത്തും. അപ്പോൾ ചൈനയെ ആക്രമിച്ചതിനെ പറ്റിയിട്ട് പറയുമ്പോൾ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൈന എന്തോ ഒരു സാധനം ഈ പറയുന്ന അന്തർവാഹിനി വന്നുകൊണ്ടിരിക്കുന്ന പാതയിൽ എയർ ഡ്രോപ്പ് ചെയ്തു എന്നൊരു തിയറിയുണ്ട്. അതായത് എന്തോ ഒരു ഭാരമുള്ള ഒരു വസ്തുവിനെ താഴേക്കിട്ടു, അത് നേരെ കടലിൽ പതിക്കുന്നു. ഈ അന്തർവാഹിനിയുടെ പൊസിഷൻ ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ അന്തർവാഹിനി വരുന്നു, അതിലേക്ക് കൊളൈഡാവുന്നു, ഇടിച്ചു. ഇങ്ങനെയൊരു അവ വലിയ ഭാരമേറിയ ഒരു ഷീൽഡോ ഇല്ലെങ്കിൽ കട്ടിയേറിയ വലിയ ഒരു നമ്മുടെ ഈ പറയുന്ന നമ്മുടെ മതിലുകൾ പോലത്തെ വലിയ മതിൽ പോലത്തെ ഒരു ഇരുമ്പ് ന്റെ ഒരു വലിയ കഷ്ണം, ഇല്ലെങ്കിൽ ഈ പറയുന്ന ഉരുക്ക് കഷ്ണമോ എന്തെങ്കിലും കൊണ്ടുവന്ന് മുകളിൽ നിന്ന് താഴേക്കിട്ടോ എന്നുള്ളൊരു സംശയമാണല്ലോ. സാധാരണഗതിയിൽ പെരിസ്കോപ്പ് വെച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് ഒരു കടലിൻ്റെ ഉപരിതലം കാണാൻ കഴിയും, ദൂരെ നിന്നെങ്കിലും കപ്പൽ വരുന്നുണ്ടെങ്കിൽ കാണാൻ കഴിയും. ഈ പറയുന്ന കടലിനടിയിലുള്ള കാര്യങ്ങൾ സോണാർ വേവ്സ് ഉപയോഗിച്ചോ ഇല്ലെങ്കിൽ മറ്റ് തരംഗ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നിരീക്ഷണങ്ങളിലൂടെയൊക്കെ തിരിച്ചറിയാൻ കഴിയും. പക്ഷേ മുകളിൽ നിന്നൊരു സാധനം താഴേക്ക് ഡ്രോപ്പ് ചെയ്തു, തൊട്ട് മുന്നിലേക്ക് വന്നത് വീഴുന്നു. ആ സമയത്ത് ഇടിക്കുകയാണെങ്കിൽ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും പെട്ടെന്ന്? ഇപ്പൊ എന്തിടിച്ചു എന്നുള്ളതിൻ്റെ അനുമാനത്തിൽ പോലും എത്താനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പൊ ഇടിച്ച അപ്രതീക്ഷിതം.
അത് അപ്രതീക്ഷിതവുമാണ്.
അപ്പൊ വലിയ ആഴമുള്ള കടലിലേക്ക് ഇതിന് പോകാൻ കഴിയുന്നില്ല, ഇല്ലെങ്കിൽ പോയി ചെന്ന് നോക്കി തിരിച്ചു വരാനൊന്നും കഴിയുന്നുമില്ല, അപ്രതീക്ഷിതമായ സംഭവം. അപ്പൊ അങ്ങനെ ഒരു തിയറിയുണ്ട്. ചൈന എന്തോ ഒരു വസ്തു, വലിയ ഭാരമേറിയ ഒരു വസ്തു എയർ ഡ്രോപ്പ് ചെയ്തു. ആ എയർ ഡ്രോപ്പ് ചെയ്ത വസ്തുവിൽ ചെന്ന് ഇടിച്ചിട്ടാണ് ഇതിന് അപകടം സംഭവിച്ചത് എന്ന് പറയുന്നു. ആകാശത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല, ഒരു വിമാനം വരുന്നതിന് മുന്നിലേക്ക് എന്തെങ്കിലും എടുത്തെറിയാൻ കഴിയില്ല. പക്ഷെ അന്തർവാഹിനിയെ തകർക്കാൻ വേണ്ടി ചൈന കണ്ടെത്തിയ ഒരു മാർഗമാണിത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ആശങ്കയും കൊണ്ടുണ്ട്. ചൈനയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങളുടെ സ്വാധീനം കൂട്ടാനുമാണ് ഈ പറയുന്ന Carrier Strike Group twenty one എന്ന നാവികാഭ്യാസത്തിൽ പങ്കെടുക്കാനായിട്ട് ഈ കണക്ടിക്കറ്റ് എത്തിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ചൈനയെ പ്രതിരോധിക്കുക എന്നുള്ളത് ആത്യന്തികമായി അമേരിക്കയുടെ ഒരു ലക്ഷ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട മുങ്ങിക്കപ്പലാണ് കണക്ടിക്കറ്റ്. നൂറ്റിയെട്ട് മീറ്ററാണ് ആകെ നീളം. പതിനഞ്ച് ഓഫീസർമാരും നൂറ്റിയൊന്ന് നാവികരും അടങ്ങുന്ന ഒരു യൂണിറ്റാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ കണക്ടിക്കറ്റിൻ്റെ പര്യടനത്തിനിടെ ഒരു ധ്രുവക്കരടി ഇതിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ്, അതായത് കമ്മീഷൻ ചെയ്ത് ഏതാണ്ട് അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും ഒരു ധ്രുവക്കരടി ആക്രമിച്ചത് വലിയ തോതിൽ അന്ന് വാർത്തയൊക്കെ ആയിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് കാലയളവിൽ വലിയ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി ഒരുപാട് നവീകരണമൊക്കെ ഇവർ നടത്തിയായിരുന്നു. അതായത് നൂതനമായ ചില ആയുധങ്ങൾ കൂടി ഇതിൽ കണക്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള കാലഘട്ടത്തിൽ വലിയ തോതിൽ, അതായത് ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് നമുക്കറിയാം ഈ കോവിഡൊക്കെ വന്നതോടുകൂടിയാണ് ഈ പറയുന്ന തായ്വാൻ്റെ പേരിലുള്ള ആ ഒരു എയർ സോണിലൊക്കെ ഉള്ള ഒരു ആക്രമണം ഇല്ലെങ്കിൽ നിരീക്ഷണം അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴ് അറ്റകുറ്റപ്പണി നടത്തി ഇറങ്ങിയ ഈ പറയുന്ന അന്തർവാഹിനി പൂർണ്ണമായിട്ടും ഈ മേഖലയിലൊക്കെ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു എന്ന് വേണം കണക്കാക്കാനായിട്ട്. അപ്പോൾ ഇതിനെ ലക്ഷ്യമിട്ടിരുന്ന ചൈന ഇത്തരത്തിൽ എയർ ഡ്രോപ്പ് ചെയ്തൊരു ആക്രമണം നടത്തിയെന്ന് പറയാം. ഇല്ലെങ്കിൽ ചെയ്യാൻ കഴിയുന്നത് മറ്റേതെങ്കിലും മറ്റൊരു തിയറിയാണത്. ഇതൊരു തിയറിയാണ് മുകളിൽ നിന്ന് താഴേക്ക് കിട്ടുന്നുള്ളത്. ഈ താഴെ നിന്ന് മുകളിലേക്ക് അയച്ചു എന്ന തിയറിയും കൂടെ ഉണ്ട്. അതായത് ചൈനയുടെ കയ്യിൽ വളരെ അൺമാൻഡ് അന്തർവാഹിനികൾ, മനുഷ്യരില്ലാത്ത ആളില്ലാ അന്തർവാഹിനികളുണ്ട്. ഇതിലൊരു അന്തർവാഹിനി ഉപയോഗിച്ച് കടലിൻ്റെ അടിത്തട്ടിലൊരു വസ്തു സ്ഥാപിച്ചുവെന്നും ഇത് ഈ പറയുന്ന അന്തർവാഹിനി വന്ന സമയത്ത് താഴെ നിന്ന് അതിലുള്ള ഒരു ഭാഗത്തെ റിലീസ് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ റിലീസ് ചെയ്ത ഭാഗം മുകളിലേക്ക് ഉയർന്നു വരികയും അതുമായിട്ട് കൊളൈഡ് ചെയ്തു ഇടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഉയരാനായിട്ട് അതിലെന്തോ തരത്തിലുള്ള വായു സമ്മർദ്ദം നിറഞ്ഞ ബാഗുകൾ ഘടിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനെയും മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല. ഇടിച്ച ശേഷം ഈ വസ്തു തന്നെ താഴേക്ക് പോരുകയും ചെയ്തു. അപ്പോൾ അതെങ്ങോട്ട് പോയി എന്നുള്ളതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന്. അങ്ങനെ രണ്ട് തിയറികളാണ് ഈ പറയുന്ന ആ അപകടത്തെ പറ്റിയിട്ടുള്ളത്. എല്ലാ വാർത്താ ഏജൻസികളും മാധ്യമങ്ങളും ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ ചുരുക്കം ഈ പറയുന്ന ഡിഫൻസ് വെബ്സൈറ്റുകളിൽ അങ്ങും ഇങ്ങും തൊടാതെ ഈ കാര്യങ്ങളെല്ലാം കൂടെ വളച്ചുകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അത് ചൈനയെന്ന് പറയുന്നില്ല, ഭൂരിപക്ഷം വെബ്സൈറ്റുകളിലും പറയുന്നത് അജ്ഞാതമായ എന്തോ ഒരു വസ്തു ഏതെങ്കിലും ഒരു വിമാനത്തിൽ നിന്നോ മറ്റേതെങ്കിലും ഈ പറയുന്ന വ്യോമയാനങ്ങളിൽ നിന്നോ താഴേക്ക് വീണ ശേഷം അത് ഈ കപ്പ് ഈ പറയുന്ന മുങ്ങിക്കപ്പലിടിച്ചതാവാം, ഇല്ലെങ്കിൽ കടലിനടിയിൽ മുൻപ് സ്ഥാപിച്ചിരുന്ന ഏതെങ്കിലും വസ്തു ഉയർന്നു വന്നിടിച്ചതാവാം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ഇത് നമ്മൾ ചൈനയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു പരീക്ഷണം ചൈന നടത്തി ആക്രമിച്ചതാവാം, നേരിട്ടുള്ളൊരു ആക്രമണമില്ല, സ്ഫോടക വസ്തുക്കളില്ല, ഈ പറയുന്ന മിസൈലില്ല, റോക്കറ്റില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും കണക്ടിക്കറ്റിനെ പറ്റിയിട്ടുള്ള വലിയ തോതിലുള്ള അഭ്യൂഹങ്ങൾ നിരക്കുന്ന പരക്കുന്നതിനിടെയാണ് ഇപ്പോൾ അത് വീണ്ടും നീറ്റിലിറങ്ങുന്നു. ചൈനയെ വെല്ലുവിളിക്കാൻ തന്നെയാകും ഉദ്യമം. അതേ കടലിൽ വീണ്ടും എത്തിയവർ പരീക്ഷണം നടത്തി നടത്തിക്കൂടായികയില്ല. കാരണം ചൈനയ്ക്ക് അമേരിക്കയ്ക്ക് അങ്ങനെ ചില സ്വഭാവങ്ങളുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ പിന്മാറുകയുള്ളൂ എന്നൊക്കെ പറയുന്നൊരു സ്വഭാവം. അപ്പോൾ എന്തായാലും കണക്ടിക്കറ്റ് കൂടെ വീണ്ടും എത്തുന്നു. അപ്പോൾ പസഫിക് റീജിയനിലുള്ള സംഘർഷത്തിൽ കൂടുതൽ മുറുകലുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.